അപ്പോൾ എല്ലാവരും ലൈവ് കാണുന്ന തിരക്കിലാണെന്നറിയാം. പക്ഷേ സിബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് വന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും ഭയങ്കര വിഷമത്തിലും, അയ്യോ ഇത്ര നല്ലൊരു കളിക്കാരനായിരുന്ന സിബിനെ ഇങ്ങനെ വന്നല്ലോ, എന്നാലും ബിഗ് ബോസ് പണി കൊടുത്ത് സിബിനെ ഈ ഒരു സിറ്റുവേഷനിലേക്ക്, നമുക്കറിയാം സിബിൻ വന്ന അന്ന് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഇങ്ങനെ എന്ത് കാര്യം കൊടുത്താലും ഒരു ഗെയിം ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാം ആണെങ്കിലും എന്ത് കാര്യത്തിലും സിബിൻ ഒന്നാമതായിരുന്നു. സോ അത്രയ്ക്കും അധികം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും ഉന്നതിയിലിരുന്ന ഒരാൾ അല്ലെങ്കിൽ ഇതുപോലൊരു റിയാലിറ്റി ഷോയിൽ ആ ഷോയുടെ ഭാഗമായി താൻ ചെയ്ത ഒരു കാര്യവും ശരിയല്ല. കാരണം ഓരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് ഇതെന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്, എന്നിട്ട് അതിനെ കൊണ്ടുവന്നൊരു വീഡിയോ കാണിക്കും, മറ്റുള്ളവർ ചിരിക്കുന്നു, കൈയടിക്കുന്നു, നോക്കുന്നു. അപ്പൊ നമ്മൾ എല്ലാവരുടെയും ഇടയിൽ ഒരു വലിയ തെറ്റ് ചെയ്തൊരു വ്യക്തിയെ പോലെ അങ്ങനെയാണ് സത്യം പറഞ്ഞ ലാലേട്ടൻ സാറ്റർഡേ സിബിനെ ചിത്രീകരിച്ചതായിട്ട് എനിക്ക് തോന്നിയത്. ഏ അപ്പൊ എനിക്ക് പോലും അങ്ങനെ തോന്നിങ്ങി ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന സിബിന്റെ ഒരു അവസ്ഥ, അയാളുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ആൾ ഇത്രയ്ക്കും തകർന്നു പോയില്ലെങ്കിൽ അത് ഭയങ്കര ഒരു അത്ഭുതമാണെന്ന് ഞാൻ പറയും. അതായത് ഒരു വ്യക്തിനെ പോലും ഇതിനേക്കാളും വലിയ കുറ്റങ്ങൾ ചെയ്ത് വൃത്തികേടുകൾക്ക് മേൽ വൃത്തികേടുകൾ, അശ്ലീലം, ഏ നമ്മൾ പല സ്ഥലങ്ങളിലും പല വീഡിയോകളും നമ്മൾ കേട്ടിട്ടുണ്ട് ജാബ്രികൾ എന്തു ചെയ്തു എന്നുള്ളത്. ലാസ്റ്റ് വീക്ക് അവർ കാണിച്ചു കൂട്ടിയ മറ്റ് ഇതൊന്നും ഇതുവരെയും ഈ ഷോയിൽ ഒരു വ്യക്തികളും എടുത്ത് ഒരാളെയും വിമർശിക്കുന്നതോ കുറ്റം പറയുന്നതോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. പറയുകയാണെങ്കിൽ പോലും പറയണോ പറയണ്ടേ അങ്ങനെ ഒരു മനസ്സിലാണ് ലാലേട്ടൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ജിന്റോയുടെ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് ജിന്റോനെ ജാസ്മിൻ വിളിച്ചത് എത്ര വലിയ തെറ്റാണ്. നമുക്കറിയാം അതിന്റെ പേരിൽ പുറത്ത് കേസ് പോലും ആളുകൾ, അതായത് കംപ്ലൈന്റ് പോലും ആളുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഇൻസ്റ്റയിൽ കാണുന്നുണ്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഇത്ര വലിയൊരു കാര്യം പുറത്ത് നടന്നിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചോ? ആ എന്നാ ഞാൻ ചോദിച്ചു, ഒരു സെന്റൻസ് എങ്ങാണ്ട് ലാലേട്ടൻ എവിടെയോ തൊട്ടും തൊടാതെയും പറഞ്ഞു പോയി, അത്രേ അവിടെ നടന്നിട്ടുള്ളൂ. അതാണ് അനീതി എന്ന് പറയുന്നത്. അതായത് ഒരു ഷോയില് ഒരു ആങ്കറായി വരുന്ന ആള് അല്ലെങ്കിൽ ആ ഷോയുടെ, ഇപ്പൊ നമ്മള് ബിഗ് ബോസിന് തന്നെ പറയാം, ഇത്രയും വലിയൊരു അനീതി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തെറ്റ് ജാസ്മിൻ ചെയ്തിട്ട് ജാസ്മിന് കൊടുത്ത ആകെ ഒരു ശിക്ഷയാണ് നോമിനേഷനിൽ വരിക. അത് മാത്രമേ ഉള്ളൂ, ഏ മാത്രമേ ഉള്ളൂ. പക്ഷേ സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരാഴ്ച കൊണ്ട് തന്നെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു ഈ ബിഗ് ബോസ്. ഒന്നുമല്ലാതാക്കി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലാതാക്കി കളഞ്ഞു. ഈ പ്രാവശ്യം നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ പെട്ടു. നമുക്കറിയാം ഏതൊരു കണ്ടസ്റ്റന്റിന് എന്ത് പ്രോബ്ലം ഉണ്ടായി കൺഫെഷൻ റൂമിൽ ചെന്നാലും ബിഗ് ബോസ് അണ്ണൻ വളരെ ഉപദേശിച്ച് കുറെ അങ്ങ് പൊക്കിയടിക്കും. നിങ്ങളാണ് ഏ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്, നിങ്ങളുടെ ഗെയിമുകളാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് എന്താ പറയാ, എന്തൊക്കെ ഗിർവാണങ്ങളാണ് ഈ ബിഗ് ബോസ് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുള്ളതാണ്. ഇപ്പൊ സിബിനോട് ബിഗ് ബോസ് എന്തു പറഞ്ഞെന്നും സിബിൻ എന്ത് റിപ്ലൈ കൊടുത്തെന്നും ബിഗ് ബോസ് അണ്ണൻ ഒരു ലൈവിലും കാട്ടിയില്ല മക്കളെ. എന്താ കാരണം? സിബിൻ നമുക്കറിയാം, സിബിൻ സ്റ്റാർട്ട് ചെയ്തു പറഞ്ഞത് എന്താണ്? ഏ ബിഗ് ബോസ് സിബിനോട് സിബിൻ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ് എന്ന് പറഞ്ഞ വഴി സിബിൻ പറഞ്ഞ ആൻസറിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? ഇതും ഒരു കോണ്ടന്റ് അല്ലാന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? പിന്നീട് ആ ഭാഗം നമ്മളെ കാണിച്ചിട്ടില്ല. എന്തുകൊണ്ട് കാണിച്ചിട്ടില്ല? സിബിൻ നല്ല മറുപടി ബിഗ് ബോസ് അണ്ണന് കൊടുത്തു കാണും, അത് തന്നെയാണ് കാരണം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അണ്ണൻ ആ ഒരു കാര്യങ്ങളും പുറത്തേക്ക് തന്നിട്ടില്ല മക്കളെ. അതാണ് ബിഗ് ബോസ്. പിന്നെ ഇനി എല്ലാവരുടെ ഒരു വിഷമം, സിബിൻ പുറത്തു പോകോ, സിബിൻ പുറത്ത് വിടാൻ ചാൻസ് ഉണ്ടോ? സിബിനെ ഒരു സ്ഥലത്തും അവർ വിടത്തില്ല. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ സിബിൻ ക്വിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് അണ്ണനെ ആൾക്കാർ ഏറി കയറ്റി പൊരിക്കുമെന്ന് ബിഗ് ബോസിന് നന്നായിട്ട് അറിയാം. അത് നന്നായിട്ട് ലാലേട്ടനെയും അഫക്റ്റ് ചെയ്യും. കാരണം ഇത്രമാത്രം കാര്യങ്ങൾ സിബിൻ ചെയ്ത ഒരു കുറ്റം വന്നു പറയുവാണെങ്കിൽ it's okay, നമ്മൾ പറഞ്ഞു ഏ സിബിനണ്ണൻ നമ്മുടെ നടുവിരലൊക്കെ കാണിച്ച നമസ്കാരങ്ങളൊക്കെ അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയുന്നത് it's okay, അതിൽ അദ്ദേഹം അതിനകത്ത് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് ലാലേട്ടൻ പ്രേക്ഷകരെ ചേർത്തുകൊണ്ട് സിബിനെ കുറിച്ച് പറഞ്ഞ കുറ്റങ്ങൾ ഏ അതൊന്നും ഉള്ള കാര്യങ്ങളല്ലാന്ന് എല്ലാ ഓഡിയൻസിനും അറിയാം. സിബിൻ എങ്ങനെയാണ് ആ ഷോയിൽ പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ സിബിൻ ചെയ്ത ഓരോ കാര്യങ്ങളും എങ്ങനെയാണ്, ഇഷ്ടം പോലെ പ്രേക്ഷക സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് സിബിൻ. അല്ലാതെ ലാലേട്ടൻ പോയി ലാലേട്ടൻ പറയാവുന്നതിന് മാക്സിമം നുണ പറഞ്ഞ് ഇല്ലാത്ത കുറ്റങ്ങൾ അടിച്ചേൽപ്പിച്ചതിന് ശേഷം സഹതാപതരംഗം സൃഷ്ടിച്ച് ജനപ്രീതി നേടിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല സിബിൻ. അപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ മെന്റലി ബ്രേക്ക് ഡൗൺ ആയി അല്ലെങ്കിൽ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയ ഒരു പേഴ്സണെ പുറത്തേക്ക് വിട്ട ബിഗ് ബോസ് അണ്ണനെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഇട്ട് എന്താ പറയാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷൻ വരും. ഏ മേ ബി പല ആളുകളും കേസും കാര്യങ്ങളും വരെ കൊടുക്കാം. കാരണം ഒരു ഒരു മനസാക്ഷിയില്ലാതെ ഇല്ലാത്ത കാര്യങ്ങള് ചുമ്മാ വന്ന് വീക്കെൻഡില് സിബിനെ പറഞ്ഞ് സിബിനെ ഇതുപോലെ ഒരു സിറ്റുവേഷനിലേക്ക് തള്ളിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ജസ്റ്റ് ഇതൊരു ബിഗ് ബോസ് ഷോയാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിന് രക്ഷപ്പെടാൻ പറ്റില്ല. എല്ലാരും പെടും. കാരണം നുണ പറയാം ഏ അവരുടെ കളികൾ നമുക്ക് മാറ്റാൻ വേണ്ടി. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ തലയിലേക്ക്. ഇപ്പൊ സിബിന് തന്നെ അറിയാമായിരുന്നു, സിബിൻ നന്നായി ഗെയിം കളിച്ച് ബിഗ് ബോസ് കഴിഞ്ഞ ആഴ്ചത്തെ എല്ലാ കാര്യങ്ങളും അടിപൊളിയായി. നമുക്ക് നമ്മളൊരു കാര്യം നല്ലത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ആ ഒരു കോൺഫിഡൻസ് എന്തായാലും സിബിനുണ്ടായിരിക്കും. പിന്നെ അതിനിടയ്ക്ക് സിബിൻ അറിയാതെ തന്നെ ഒരു തെറ്റ് ചെയ്തു പോയി, അത് എന്തായാലും ലാലേട്ടൻ ചോദിക്കുമായിരിക്കും. ആ അതിനു വേണ്ടി ആള് പ്രിപ്പയർഡ് ആയിരുന്നുണ്ടോ? പക്ഷെ ലാലേട്ടൻ ഒരു വൺ വണ്ടിക്ക് കൊണ്ടിറക്കിയ എല്ലാ തെറ്റുകളും പെട്ടെന്ന് ഒരു മനുഷ്യന്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവന്നിട്ടപ്പോ ആ ഒരു ആഘാതം ഏ തൻ്റെ നമുക്ക് എല്ലാവർക്കും ഒരു നമുക്ക് ഒരു നമ്മളെ കുറിച്ചൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ട് അല്ലെ? ഇത്രയും മാത്രം കുറ്റം പറയുമ്പോ ഓ ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനായിരുന്നോ, ഏ ഒരാൾ പറയുവാണ് നീ ഇങ്ങനെ ചെയ്തു, അതിനുവേണ്ടി കുറെ വീഡിയോസ് അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള കുറെ പീസുകൾ കൊണ്ട് മറ്റ് കണ്ടസ്റ്റൻസിനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും ആ വ്യക്തി അത്രമാത്രം ഷോക്കിലേക്ക് പോയിട്ടുണ്ട്. ബോസിന്റെ പതിവ് ഡയലോഗൊന്നും സിബിന്റെ കാര്യത്തിൽ വില പോകാൻ പോകുന്നില്ല, സിബിൻ അംഗീകരിക്കാനും പോകുന്നില്ല. എന്റെ മനസ്സ് പറയുന്നു ഇങ്ങോട്ട് തന്ന പണി നൈസായിട്ട് സിബിൻ അങ്ങോട്ടും കൊടുക്കുകയാണ്. അതായത് ഒരു ഷോയിൽ വന്ന് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അവരെ അടിച്ചു താഴ്ത്താൻ വേണ്ടി അടയ്ക്കും പടയ്ക്കും പോണതാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ഈ അളി അളിഞ്ഞ പരിപാടി, അളിഞ്ഞ പരിപാടി എന്ന് തന്നെ പറയണം. കാരണം നിങ്ങൾ ഓർക്കുന്നു. എന്നിട്ട് അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവർ ലൈവിൽ നമ്മളെ കാണിക്കില്ല. സിബിൻ എന്ത് മറുപടി പറഞ്ഞു, ബിഗ് ബോസ് എന്തൊക്കെ പറഞ്ഞ് സിബിൻ, അത് ഇത് വലിയൊരു ഇമ്പോർട്ടന്റ് കാര്യമാണല്ലോ. ഇപ്പൊ ജാസ്മിൻ കിടന്ന് പൊട്ടി കരഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞ് ജാസ്മിൻ ഉറങ്ങുന്നത് വരെ അരമണിക്കൂർ കാണിച്ച ബിഗ് ബോസിന് എന്തുകൊണ്ട് സിബിന് കൊടുത്ത ഒരു റിപ്ലൈയോ അല്ലെങ്കിൽ സിബിൻ എന്ത് അത് ഇതുവരെയും കാണിച്ചിട്ടില്ല. എപ്പിസോഡിൽ കാണിക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. ഏ അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. ഒരിക്കലും സിബിനെ പുറത്താക്കില്ല, നൂറ് ശതമാനം അവരതിനെ അനുവദിക്കില്ല. അവര് മേ ബി സിബിന് ടൈം കൊടുക്കുമായിരിക്കാം, മേ ബി സൈക്കോളജിസ്റ്റുമായി സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കാം, അങ്ങനെയൊക്കെ തന്നെ തള്ളി നിൽക്കും, ഒരു സംശയവും വേണ്ട. അല്ലാതെ സിബിനെ പുറത്താക്കാൻ അവർ ഈ സിറ്റുവേഷനിൽ സമ്മതിക്കില്ല. പിന്നെ സിബിൻ തന്നെ പറയുന്നുണ്ട്, ഒരു പക്ഷേ എനിക്ക് കുറച്ച് ടൈം മാറി നിൽക്കാൻ കിട്ടിയാൽ, അല്ലെങ്കിൽ എനിക്ക് തന്നെയായ ഒരു സ്ഥലത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റുക, ഈ കാണ ആളുകളെ ഒന്നും കാണാതെ നിന്നാൽ ഒരു പക്ഷെ ഞാൻ തിരിച്ചു വരും ഇവരനുവദിക്കുവാണെങ്കിൽ. അങ്ങനെ തിരിച്ചു വന്നാൽ കൺഫെഷൻ റൂമിൽ പോലും ഞാൻ കേറില്ല, അത്രയും ശക്തനായിട്ടായിരിക്കും സിബിൻ തിരിച്ചു വരാ എന്ന് ആ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോ സിബിൻ നമ്മൾ ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട് കണ്ടില്ലേ നിങ്ങളുടെ രാജാവ് അങ്ങനെയൊക്കെ പറഞ്ഞ് പല കമന്റ്സും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ആരും ആരെയും രാജാവായി വെച്ചിട്ടില്ല. ഏ ഓരോ മനുഷ്യനും അവൻ്റെ അവനവൻ്റെതായ ഒരു പോയിന്റ്സ് ഉണ്ട്, അതായത് ഒരു ബ്രേക്കിംഗ് പോയിന്റ്. ആ പോയിന്റ് എവിടെ ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിരിക്കും. ചില ആളുകൾക്ക് വലിയ കാര്യങ്ങളൊന്നും വേണ്ട, പക്ഷെ സിബിന്റെ കാര്യത്തില് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഓ ചെറിയൊരു നിസാരമായ ഒരു സംഭവത്തിലാണ് സിബിൻ ഇത്ര വിഷമം വന്നത്, സിബിൻ ഇത്രയ്ക്കും ബ്രേക്ക് ഡൗൺ ആയത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം സിബിന്റെ കാര്യത്തിൽ വളരെ സീരിയസ് ആയിട്ട്, അല്ലെങ്കിൽ ഇത്രമാത്രം കുറ്റങ്ങൾ ആര് വന്ന് തല്ലി ഏൽപ്പിച്ചാലും നമ്മൾ ഒരു നമുക്ക് എന്താ പറയാ, നമ്മൾ ഭയങ്കരമായി ചിലപ്പോൾ വിഷമിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുക്കും മേലെ കയറി വരണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയൊക്കെ ഉള്ള വല്ല ആളുകളൊക്കെ ആയിരിക്കണം. അത് ആരൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ അങ്ങോട്ട് കരുതിക്കൂടാ. ഏ അങ്ങനെയുള്ള പല ആളുകളും ഇപ്പൊ പുതിയ വേഷങ്ങളൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏ അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോ വേഗം തന്നെ പെട്ടെന്ന് തന്നെ പുതിയ വീഡിയോയുമായി തിരിച്ചു വരാം. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you so much. Tata.